ഇന്ത്യയിലിപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ വസന്തകാലമാണെന്നെല്ലാം പറഞ്ഞാൽ അധികമാരും തർക്കിക്കാനൊന്നും സാധ്യതയില്ല. അത്തരത്തിലാണ് ഓരോ ദിവസവും സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ രാജ്യത്ത് പുതുതായി ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു startup ആരംഭിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട 3 കേന്ദ്ര സർക്കാർ പദ്ധതികളുണ്ട്. അവ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേതാണ് Startup India Seed Fund Scheme. 945 കോടി രൂപ വകയിരുത്തി 2022-ലാണ് ഈ സ്കീം പ്രഖ്യാപിച്ചത്. Proof of concept, prototype development, product trials, market entry, ആശയങ്ങളുടെ വാണിജ്യവൽക്കരണം തുടങ്ങിയ കാര്യങ്ങളിൽ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 2022 മുതൽ ഇത് പ്രാബല്യത്തിലുണ്ട്. എക്സ്പെർട്ട് അഡ്വൈസറി കമ്മിറ്റിയാണ് സ്കീമിന് മേൽനോട്ടം വഹിക്കുന്നത്. ഫണ്ട് അലോക്കേഷനായി ഇൻക്യുബേറ്ററുകളെ തിരഞ്ഞെടുക്കുന്നതും ഇവരാണ്. 2024 ഒക്ടോബർ വരെയുള്ള കണക്കനുസരിച്ച് എക്സ്പെർട്ട് കമ്മിറ്റി 213 ഇൻക്യുബേറ്ററുകൾക്കാണ് ഈ പദ്ധതി പ്രകാരം അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ 2490 സ്റ്റാർട്ടപ്പുകളെ പദ്ധതി ആനുകൂല്യത്തിനായി തിരഞ്ഞെടുത്ത് 454 കോടി രൂപയുടെ ഫണ്ടിങ്ങിന് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പദ്ധതിയിലേക്ക് കടക്കാം. Credit Guarantee Scheme for Startups ആണ് രണ്ടാമത്തെ പദ്ധതി. സ്കെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകൾ, NBFCകൾ, വെഞ്ചർ ഡെറ്റ് ഫണ്ടുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ DPIIT അംഗീകരിച്ച സ്റ്റാർട്ടപ്പുകൾക്ക് ഓഫർ ചെയ്യുന്ന ക്രെഡിറ്റ് ഗ്യാരണ്ടിയാണിത്. National Credit Guarantee Trustee Company ലിമിറ്റഡിലൂടെയാണ് ഇത് നടപ്പാക്കുന്നത്. യോഗ്യരായ സ്റ്റാർട്ടപ്പുകൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഈ പദ്ധതി പ്രകാരം ഇതിനോടകം 235 സ്റ്റാർട്ടപ്പുകൾക്കായി 555.24 കോടി രൂപയുടെ വായ്പ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 18 സ്റ്റാർട്ടപ്പുകളെ നയിക്കുന്നത് വനിതകളാണെന്നത് ശ്രദ്ധേയമാണ്. ഈ startup സംരംഭങ്ങൾക്ക് ഏകദേശം 25 കോടി രൂപയുടെ വായ്പയാണ് ലഭിച്ചിരിക്കുന്നത്. ഫണ്ട് ഓഫ് ഫണ്ട് സ്കീമാണ് മൂന്നാമത്തെ പദ്ധതി. 2016 ജൂണിലാണ് കേന്ദ്ര സർക്കാർ 10,000 കോടി രൂപ നീക്കിവെച്ച് Fund of Funds for Startups അവതരിപ്പിച്ചത്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്ക് ആഭ്യന്തര തലത്തിൽ തന്നെ മൂലധന ഫണ്ടിംഗ് ഉറപ്പാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. സിഡ്ബിയാണ് ഈ പദ്ധതി മാനേജ് ചെയ്യുന്നത്. നേരിട്ട് സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടത്തുകയല്ല സിഡ്ബി ചെയ്യുന്നത്. പകരം സെബിയിൽ രജിസ്റ്റർ ചെയ്ത ഓൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട്സ് വഴി ഇക്വിറ്റി, ഇക്വിറ്റി അനുബന്ധ മാർഗങ്ങളിലൂടെ സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടത്തുകയാണ് ചെയ്യുന്നത്. 2024 വരെ 11,418 കോടി രൂപയാണ് ഇതിലൂടെ ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ 3 പദ്ധതിയെക്കുറിച്ചും മിനിമം ഒരു ധാരണ ഒരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് startup സംരംഭകർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്.